നിന്റെ പ്രശ്നങ്ങളുടെ നടുവിൽ നീ ഉഴന്ന് നടക്കുവാൻ അല്ല എന്റെ ദൈവം ആഗ്രഹിക്കുന്നത്. അതിനപ്പുറത്തായിട്ട് ഈ പകലിൽ നിന്റെ കരങ്ങളിൽ പിടിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട് കുഞ്ഞെ. നീ മറന്നു പോകരുത്.
Hallelujah, hallelujah, hallelujah.
നീ തനിയല്ല, നീ തനിയല്ല, നീ തനിയല്ല, നീ ഒറ്റയ്ക്കല്ല, നീ ഭയപ്പെടേണ്ട എന്ന് അരുളി ചെയ്ത ദൈവത്തിന്റെ ശബ്ദം.
Hallelujah, hallelujah.
ഏയ് കമോൺ ചർച്ച്, അല്പസമയം ദൈവത്തിന് നന്ദി പറഞ്ഞ്, നന്ദി പറഞ്ഞ്, നന്ദി പറഞ്ഞ്, നന്ദി പറഞ്ഞ്. ഉയർത്താൻ ഹല്ലേലൂയ കൊള്ളാവുന്ന ഒരു നാമം, ഉയർത്താൻ കഴിയുന്ന ഒരു നാമം, ആശ്രയിപ്പാൻ കഴിയുന്ന ഒരു നാമം, ചേർത്ത് നിർത്താൻ കൊള്ളാവുന്ന ഒരു നാമം. ഈ ലോകത്തിലുള്ള എല്ലാവരും നിന്നെ ഇട്ടിട്ട് പോയാലും, എല്ലാവരും നിന്നെ തള്ളിക്കളഞ്ഞാലും, എല്ലാവരും നിന്നെ മറന്നാലും, ദൈവത്തിന്റെ വചനം പറയാ, പെറ്റ അമ്മ തന്റെ കുഞ്ഞിനെ മറന്നാലും, പെറ്റ അമ്മയുടെ സ്നേഹം, മാതൃസ്നേഹം, ലോകം കണ്ടതിൽ ഏറ്റവും ദൃഢമായ സ്നേഹം എന്ന ദൈവത്തിന്റെ വചനം പറയുന്നു. ആ പെറ്റ അമ്മ നിന്നെ മറന്നാലും മറക്കാത്ത ദൈവത്തിന്റെ സ്നേഹം.
Amen. Hallelujah.
ശഖമന ഹതരമന സന്തരേദിയ ലഖമമ. പിതാവേ, ഞങ്ങൾ ഏൽപ്പിച്ചു തരുന്നു. ഈ പകൽ ഉയർപ്പിന്റെ പ്രഭാതത്തിൽ ഒരുമിച്ച് സഭയായിട്ട് ദൈവത്തിന്റെ നാമത്തെ ഉയർത്താൻ തക്കവണ്ണം വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഹല്ലേലൂയ ഞങ്ങളെ ദൈവം കൂട്ടിവരുത്തിയ ദൈവത്തിന്റെ പദ്ധതിക്കായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ഈ പകലിൽ ഒത്തിരി ബദ്ധപ്പാടിന്റെ നടുവിലായിരിക്കും ഞങ്ങളുടെ സഹോദരങ്ങളുണ്ട്. വലിയ പ്രാർത്ഥനാ വിഷയത്തിന്റെ നടുവിലായിരിക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ട്. അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം, അടയാളങ്ങളെ ചെയ്യുന്ന ദൈവം, ഓ ഈ പകലിലും അത്ഭുതങ്ങളെ പ്രവർത്തിക്കണമേ, വൻകാര്യങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യണമേ. ഇന്ന് പകലിലും പ്രാർത്ഥന കേൾക്കുന്ന ദൈവം എന്റെ വിഷയത്തിന് മറുപടി നൽകി എന്നുള്ള സാക്ഷ്യം ഇതിന്റെ നടുവിൽ എഴുന്നേൽക്കട്ടെ. എന്റെ ദൈവം അത്ഭുതം ചെയ്തു എന്നുള്ള സാക്ഷ്യം ഇതിന്റെ നടുവിൽ എഴുന്നേൽക്കട്ടെ. അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം, വീര്യ പ്രവർത്തികൾ ചെയ്യുന്ന ദൈവം, ഒരു വാക്കിനാൽ സകല ചരാചരങ്ങളെയും വിളിച്ചുളവാക്കിയ ദൈവം, തന്റെ സ്വന്തം കൈകൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം, ഈ പകലിൽ ആ ദൈവം ഞങ്ങളുടെ അവസ്ഥകളെ അറിയുന്നതിനായി നന്ദി, ഞങ്ങളുടെ ആവശ്യങ്ങളെ അറിയുന്നതിനായി നന്ദി, ഞങ്ങളുടെ പ്രശ്നങ്ങളെ അറിയുന്നതിനായി നന്ദി, ഞങ്ങളുടെ പ്രതിസന്ധികളെ അറിയുന്നതിനായി നന്ദി. ഈ പകലിൽ അവസ്ഥകളെ അറിഞ്ഞ് ദൈവം അത്ഭുതം ചെയ്യണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ പകൽ കർത്താവേ, ഞങ്ങൾ ആരും നിർവിചാരികളായി ഇരിപ്പാൻ അനുവദിക്കരുതേ. ആ ദൈവ സാന്നിധ്യത്തിൽ നിറവിനെ പ്രാപിച്ചവരായി, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെ പ്രാപിച്ചവരായി മടങ്ങാൻ ദൈവം ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. ഉദാസീനരായി കർത്താവെ മടി പിടിച്ച് ഈ പകലിൽ ആരും ഇരിക്കാൻ അനുവദിക്കരുത്. ഞങ്ങളുടെ ഹൃദയത്തെ പരിശുദ്ധാത്മാവ് തൊടണമേ, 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 തൊടണമേ.
Hallelujah, hallelujah, hallelujah.
ശെലെമെനെ, ഹെതെരെമെനെ, ഗഷിയാ, തോറോബോബോബോസിയ. ആത്മാവ് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പാട്ടുകൾ പാടുവാൻ ഉയരത്തിൽ നിന്നുള്ള കൃപ ദൈവം നൽകിക്കാട്ട്, ആരാധിപ്പാൻ ദൈവ സാന്നിധ്യം ഞങ്ങളിൽ നൽകി തന്നാട്ട്, പരിശുദ്ധാത്മാവിന്റെ നിറവ് ഈ പകൽ ദൈവം വെളിപ്പെടുത്തിക്കാട്ട്. ഒരുമിച്ചായിരിക്കുന്ന നിമിഷങ്ങൾ ദൈവസന്നിധിയിൽ ഏകാഗ്രതയോടുകൂടെ ആയിരിപ്പാൻ കർത്താവ് ഞങ്ങളെല്ലാവരെയും സഹായിച്ചാട്ട്. മഹത്വമെല്ലാം ഞങ്ങൾ കർത്താവിന് അർപ്പിക്കുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ.
ഒരുമിച്ച്.